അപകടത്തിൽ പരിക്കേറ്റ് തൃശൂർ ദയ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന കീർത്തനയുടെ ചികിത്സയ്ക്ക് പണം സ്വരൂപിക്കുന്നതിനായി കോട്ടപ്പുറം നവമി കലാകായിക വേദി ആക്രി ചലഞ്ച് നടത്തി.
കോട്ടപ്പുറം ചീരോത്ത് വീട്ടിൽ ഉദയന്റെ മകളായ കീർത്തന മെയ് പതിനേഴിന് പുലർച്ചെ അഞ്ചു മണിക്ക് തൃശൂർ വിയ്യൂർ പാലത്തിന് സമീപം വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റായ കീർത്തന വർക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് സ്കൂട്ടറിൽ വരുന്ന വഴിക്ക് എതിരെ വന്നിരുന്ന ലോറി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഭീമമായ ചികിത്സാ ചെലവാണ് കീർത്തനയ്ക്ക് ആവശ്യമായി വരുന്നത്. Club president P K Abhijith, secretary C B Adithyan, treasurer P K Mahesh, Aditya Roop, Rithuraj, Yaduraj, Pranav, Ajith, Gokul എന്നിവർ ആക്രി ചലഞ്ചിന് നേതൃത്വം നൽകി. കീർത്തനയെ സഹായിക്കാൻ സന്മനസ്സുള്ളവർ കാർത്തിക് സി ഉദയൻ പൂജ്യം നാല് ഒന്ന് പൂജ്യം പൂജ്യം ഏഴ് എട്ട് ഒമ്പത് അഞ്ച് ഒന്ന് ഒമ്പത് രണ്ട് ഒന്ന് ഒമ്പത് പൂജ്യം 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 ഒന്ന്, I F S C code C S B K പൂജ്യം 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 നാല് ഒന്ന് പൂജ്യം എന്ന അക്കൗണ്ട് നമ്പറിലോ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്താറ് എഴുപത്താറ് നാൽപ്പത്തിയേഴ് മുപ്പത്താറ് എന്ന ഗൂഗിൾ പേ നമ്പറിലോ പണം അയക്കാവുന്നതാണ്.